മറിച്ചിടാൻ ഇത് ചപ്പാത്തി ദോശയല്ല. ഇവിടെ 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 ഇതിലെ ചുറ്റിക്കോങ്ങ. കല്ലു കല്ലൂസേ എന്നാ കഴിക്കുക കല്ലൂസേ? ജല്ലിക്കെട്ട് ജല്ലിക്കെട്ട് കാണാം. ഓയ്, നല്ല അടി നാട്ടിൽ കിട്ടില്ലേ? എന്തിനാ ഈ തമിഴ്നാട്ടിൽ വന്ന് അടി മേടിക്കുന്നേ? പച്ച കറക്റ്റ് ആയിട്ട് കാണാം.
ഹായ്, അപ്പം നമ്മളിതേ വേളാങ്കണ്ണിയിലെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നേരെ ദേ വണ്ടിയിലെ എല്ലാ സാധനവും പാക്ക് ചെയ്ത് പോവാണ് കേട്ടോ. കല്ലൂസ് നല്ല ഉറക്കത്തിലാണ്, ദേ ഈ ടർക്കിക്കുള്ളിലുണ്ട് കേട്ടോ ആള്. അപ്പം ഞങ്ങളിതേ ഇവിടുന്ന് നേരെ കൊടൈക്കനാൽ പോകാം എന്നുള്ള ലക്ഷ്യമൊക്കെ ഇട്ട് പോയതായിരുന്നു. പക്ഷേ പപ്പയുടെ ആ ഒരു ഹെൽത്ത് അതിനനുവദിച്ചില്ല കേട്ടോ. കാരണം പപ്പയുടെ ഹെൽത്ത് ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു.
നല്ല ചായ ആയോ? ഇപ്പൊ കിട്ടുമോ
കിട്ടും.
ഉണ്ണി? നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ വാങ്ങിച്ചില്ലേ ആ സാധനം?
ആ ഈ കായല്ലേ റൂബിക്ക ഉണക്കി കാണും പറഞ്ഞ അവര് തന്നാ.
അത് ആ ലൂപിക്കാന്ന് പറഞ്ഞ അവര് തന്നാ. ആ
കേരളത്തിൽ ഇത് റൂബിക്കാന്നാ പറയണത്.
പറയുന്നേന്ന് പറഞ്ഞു. നിന്റെ പച്ച പഴുത്ത് ആ പഴമുണ്ട്. ഇതവര് ഷുഗറിനൊക്കെ നല്ലതാന്ന് പറഞ്ഞ തന്നാ. ചുമ്മാ പറ്റില്ലായിരിക്കും. എന്തോ ഒരു കായ ഇതിന് മുപ്പത് രൂപ. ആ ഇവിടെ നിങ്ങോട്ട് പറിച്ചോണ്ട് വന്നിട്ട്.
അവരൊക്കെ നട്ടു വളർത്തതായിരിക്കും. മധുരമുണ്ടോ ചായക്ക്?
ചായക്ക് മധുരമുണ്ട്.
അറിയോ?
ഓ ചൂടാറി കഴിക്കുള്ളൂ നീ.
എന്റെ അല്ല, കല്ലൂസിന്റെയാ. ഹലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ്. കല്ലിന് വിശക്കുന്നുണ്ടോ? ആ അമ്മ ഇത് എടുക്കട്ടെ, എന്നിട്ട് എടുക്കാം. നമ്മളിന്ന് ടേസ്റ്റി നിബിൾസിന്റെ കപ്പപ്പുഴുക്കും മീൻകറിയാട്ടോ കഴിക്കാൻ പോകുന്നത്. കേരള ഫിഷ് കറിയും കപ്പപ്പുഴുക്കും. Ready to eat. കല്ലൂസേ എന്നാ കഴിക്കുക കല്ലൂസേ? പപ്പ കഞ്ഞി കുടിക്കുക.
ഇങ്ങോട്ട് ചിത്താം. ഇത് വയലിട്ടത്
എന്തായാലും തുണി
മറിച്ചിടാൻ ഇത് ചപ്പാത്തി ദോശയല്ല.
ഈ മമ്മീനെ നാട്ടിക്കുവോ?
അമ്മി, ഈ കപ്പപ്പുഴുക്ക് എങ്ങനെ ചൂടാക്കണമെന്നാ അമ്മി പറഞ്ഞേ?
വെള്ളത്തിലിട്ട്.
വെള്ളത്തിലിട്ട് ഇളക്കി എടുക്കണം എന്നാണ് ഈ പറഞ്ഞത്. ഈ ടേസ്റ്റി നിബിൾസിന്റെ ഈ സാധനം വെള്ളത്തിലിട്ട് ഇളക്കി എടുക്കാനാണ് മമ്മി പറയുന്നത്.
മമ്മീനെ കൊല്ലണ്ട കേട്ടോ, ചതച്ചു വിട്ടാ.
അതെ,
സോസ്പാൻ എന്ത് വെള്ളത്താവും.
തമിഴ്നാട്ടിലിരുന്ന് നമ്മൾ കേരള മീൻകറിയും കപ്പപ്പുഴുക്കും കഴിക്കാൻ പോവാ.
കേരള വെറും മീൻകറിയല്ല,
ഷാപ്പിലെ കറി.
നല്ല എരിവുണ്ടോ?
ആ, വലിയ കുഴപ്പമില്ല.
മീൻകറിയാ.
പോതും പോതും, മതി മതി.
മമ്മി തമിഴ്നാട്ടിൽ പിന്നെ തമിഴ് വർത്താനൊക്കെ പറയുള്ളൂ, ഓതൂന്നൊക്കെ പറയുള്ളൂ.
ഒരു മീൻ
ഉപ്പ് കുറവുണ്ട്,
മതി മതി, കല്ലൂസ് ചവിട്ടില്ലേ.
നല്ല എരിവുണ്ട്.
ജല്ലിക്കെട്ട് ജല്ലിക്കെട്ട് കാണാം. ഓയ്, നല്ല അടി നാട്ടിൽ കിട്ടില്ലേ? എന്തിനാ ഈ തമിഴ്നാട്ടിൽ വന്ന് അടി മേടിക്കുന്നേ? ഏ,
ലൂണ ആണ്ടാ കിട്ടുകോളൂ.
അതാ പറഞ്ഞേ, നല്ല അടി നാട്ടിൽ കിട്ടും, പിന്നെ എന്തിനാ ഇവിടെ വന്ന് മേടിച്ചു കൂട്ടുന്നേ? ഏ, പപ്പയും കൊച്ചും കൂടെ കട വാങ്ങിക്കാൻ പോയിരിക്കണോ അവിടെ? നോക്കി, രണ്ടും കൂടെ പോയിരിക്കുന്ന നോക്കിക്കേ.
ടോയ്ലറ്റ് അവൈലബിൾ എന്ന് പറഞ്ഞാൽ എവിടെ?
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടോയ്ലറ്റ് റെസ്റ്റ് റൂം എന്നും പറഞ്ഞോണ്ട്.
അങ്ങനെ ഇടയ്ക്ക് നിന്ന് ഇറങ്ങിയും അങ്ങനെ യാത്ര ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ദേ മനോഹരമായ കുറേ മലകളും കുന്നുകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ കേരളത്തിനോട് ഏകദേശമൊക്കെ അടുക്കാറുമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ട്രാവലിങ് നല്ലതായിട്ട് ആസ്വദിച്ച് നല്ല രസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉച്ച സമയത്ത് നല്ല വെയിലൊക്കെ ആയപ്പോൾ പയ്യെ ഒന്ന് മയക്കമൊക്കെ ആയി തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ സെൽഫിയൊക്കെ എടുത്ത് കളിക്കുമായിരുന്നു കേട്ടോ. എസ്പെഷ്യലി കല്ലൂസ് ഭയങ്കര ത്രില്ലിലായിരുന്നു. അവളാണ് കേട്ടോ ഈ ട്രാവലിങ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്.
പേരയ്ക്കാണോ? പഴുത്ത പേരയ്ക്കല്ലോ,
കൂടൊന്നുമില്ലേ?
കൂടെയൊന്നുമില്ല.
എത്രയാ ഇതിന്?
പിടിക്കുമ്പോ കഞ്ഞി കുടിച്ചിട്ട് വരെ കഞ്ഞി കുടിക്കില്ലേ?
എന്നാ വാ, നമുക്ക് കഴിക്കാം. അപ്പൊ കഴിക്കുന്നില്ലേ? അപ്പൊ എന്നാ ചായ ഉണ്ട്, ചായ.
ചായ എന്തേലും
നമ്മൾ തേനിയിലെ, തേനിയാണോ കമ്പാണോ?
തേനി കഴിഞ്ഞ് കമ്പത്തുന്നതിന് മുമ്പ്.
ആ തേ ആ മുമ്പ് ഒരു നമ്മളൊരു പച്ചക്കറി മാർക്കറ്റിൽ കയറിയിട്ടാട്ടോ. ഇതേ കാണുന്നതാണ് മാർക്കറ്റ്. വെള്ള ബീട്രൂട്ടോ? ഇത് വെള്ള ബീട്രൂട്ട്.
ഇത്
വെള്ളയോ?
ആ
മൂന്നാറിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. തോരൻ വെക്കാൻ ക്യാബേജ് ടേസ്റ്റാ.
ഉമ്മിക്ക് വേണോ?
മേടിക്കണ്ട മേടിക്കണ്ട.
എന്ത് രസമല്ലേ. ഇതേ പപ്പ ഇങ്ങനെ ആർക്കാണ്ടർക്കൊക്കെ പപ്പയുടെ ഫ്രണ്ട്സിനൊക്കെ പപ്പ വെളുത്തുള്ളി മേടിക്കുന്നുണ്ട്. തേങ്ങ, മറ്റേ ഈ സവോളയ്ക്കൊക്കെ നമ്മുടെ അവിടുത്തെ അതേ റേറ്റാ. ഒരു വെറൈറ്റി സാധനം കിട്ടി, അതുകൊണ്ട് ഞങ്ങളത് വാങ്ങിച്ചു.
അപ്പോൾ നമ്മൾ തിരിച്ചു പോയത് കമ്പം വഴി ആയതുകൊണ്ട് തന്നെ മുന്തിരിത്തോട്ടം കൂടെ കാണാതെ പോകുന്നത് എങ്ങനെയാണ്? അപ്പം നേരെ ദേ ഒരു മുന്തിരിത്തോട്ടത്തിലേക്ക് കയറി കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് മുന്തിരിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, സീസൺ ആയിട്ടേ ഉള്ളൂ എന്നുള്ളത്. പച്ചമുന്തിരിയൊക്കെ അങ്ങനെ അങ്ങ് വരുന്നുണ്ട്. അതുപോലെ മുന്തിരിയുടെയൊക്കെ വേര് ഇതൊക്കെ ചെടികളൊക്കെ അങ്ങ് വളർന്ന് ഇലയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു സൈഡിൽ മാത്രമായിട്ട് ദേ ഇതുപോലെ കുറച്ച് മുന്തിരികൾ ഉണ്ടായി കിടപ്പുണ്ട്. അവിടെ മാത്രം നമുക്ക് കയറി കാണാനൊക്കെ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ കയറി കാണാം. അതുപോലെ ഫ്രഷായിട്ട് മുന്തിരി മേടിക്കാം. ഫ്രഷായിട്ട് അവിടെ തന്നെ അവർ ജ്യൂസൊക്കെ അടിച്ച് തരും. അതുപോലെ തന്നെ വൈനൊക്കെ, നോട്ട് ആൽക്കഹോളുള്ള വൈനൊക്കെ നമുക്കവിടെ കിട്ടും കേട്ടോ. അത് ഈ ഒരു ഗ്ലാസ്സിന് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്.
എത്ര
നോക്കിയോ?
നല്ലതാണോ?
കുഴപ്പമില്ല.
ഏതായാലും ഞാനും ചൈനും വൈനൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തു കേട്ടോ. നോട്ട് ആൽക്കഹോളാണ്, ഭയങ്കര ഫ്രഷ് സാധനമായിരുന്നു. മമ്മി ദേ ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചു. അതുപോലെ കുറച്ച് രണ്ട് ബോക്സ് മുന്തിരിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം നല്ല ഫ്രഷ് മുന്തിരി നമുക്ക് പറിക്കുമ്പോൾ തന്നെ കിട്ടുന്നതല്ലേ. അപ്പോൾ ഏതായാലും പാഴാക്കിയില്ല, അതും വാങ്ങിച്ചു. അതുപോലെ പച്ചമുന്തിരിത്തോട്ടത്തിലും ഒന്ന് ജസ്റ്റ് കയറി കേട്ടോ. കാരണം അത് കടക്കണ കാണാൻ ഭയങ്കര രസമായിരുന്നു. മുന്തിരിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, എന്നാലും പച്ചമുന്തിരി കൊല കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ ഷോപ്പുകളൊക്കെ പുറത്തുണ്ട്. അവിടെ നമുക്ക് അവർ തന്നെ ഉണ്ടാക്കിയ വൈനും ജാമും അങ്ങനത്തെ ക്രീമി ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ കണ്ടതാണ് കേട്ടോ ഡ്രൈ ഫ്രൂട്ട്സ് തേനിനകത്ത് ഇട്ടേക്കുന്ന ടിന്നുകളാട്ടോ ഈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത് കേട്ടോ. നല്ല വിലയാണ്, കാരണം ഡ്രൈ ഫ്രൂട്ട്സിന് അത്യാവശ്യം വിലയുള്ളതാണ്.
ഒന്ന് ആണ്
എന്തെങ്കിലും ആൾക്കാർ ഇട്ട് കൊടുക്കുമായിരിക്കുവേ.
ചെറുതൊക്കെ വരുന്നു.
എല്ലാം ഉണ്ടോ ഇവിടെ കൊടുക്കാനത്?
ആൾക്കാര് ആദ്യക്കൂട്ടെന്തേ
എന്തൊക്കെ മാ തിന്നുവാ.
ഇല പറിച്ച് തിന്നു കേട്ടോ.
അങ്ങനെ തമിഴ്നാട്ടിൽ നമ്മളിത് കേരളത്തിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് ഈ കാറ്റാടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വഴി വന്നതുകൊണ്ട് ഇതും മിസ് ചെയ്യാതെ കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ നല്ല സേഫായിട്ട് തിരിച്ചത് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത ട്രാവലിംഗ് വീഡിയോ ഒക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.